നഗറിലുള്ള സ്ഥലമല്ലേ? ആ, അന്ന് അളക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ശരി ശരി, എന്നാ വണ്ടിയായിട്ട് വന്നോളൂ. 3 മണി എന്നാക്കണ്ട, ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ പോന്നോളൂ. ആ, ഞാൻ അന്ന് ചോറ് കൊടുന്നിട്ടില്ലേ, പോണ വഴിക്ക് അങ്ങനെ ഷാലിമാർന്നൊരു മട്ടൻ ബിരിയാണിയും കഴിച്ചിട്ട് നമുക്ക് പോയിട്ട് അളക്കാം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയാൽ മതി. ആ ശരി. ഇതേ
സാറേ, ഞാൻ ഈ നിലം പുരയിടാക്കാനായിട്ടേ എന്താ ചെയ്യാന്നൊന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ ആ അതിനെ ടിപ്പർ കൊടുത്തിട്ട് മണ്ണടിക്കുക, JCB കൊണ്ട് മണ്ണ് നിരത്തുക, എന്നിട്ട് സെന്റ് ഒന്നിനൊരു തെങ്ങും തൈ തിരക്കനാട് വെക്കുക.
ആ
അപ്പൊ അതങ്ങ് പുരയിടാവും.
സാറേ, അതല്ല, ഞാൻ റെക്കോർഡിക്കലായിട്ട് എൻ്റെ സ്ഥലം നിലാണ്.
ആ ആ
അപ്പൊ അത് ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇപ്പൊ സ്ഥലം പുരയിടാണ് റെക്കോർഡിങ്ങിൽ, അത് BTR നിലന്നാണ് കാണിക്കണത്.
റെക്കോർഡിക്കലായിട്ട് അതല്ല, ആ BTR അതല്ല, അതാണ്.
അതിപ്പോ പറയുകയാണെങ്കിലേ ഇരിക്ക്.
ആ പറയണെങ്കിൽ ഇരിക്കണോ?
അതല്ലടോ ഇരിക്കുക, അതിനല്ലേ കസാര കൊടുത്തിട്ടിരിക്കണത്.
ആ
കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായത് ഇപ്പൊ ഓരോ സ്ഥലവും ഇപ്പൊ പുരയിടാണോ നിലാണോ തോട്ടാണോ എന്നൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്.
ഓ ആ ഓ ഓ ഓ
അതിന് സെറ്റിൽമെന്റ് രജിസ്റ്റർ എന്ന് പറയും.
ഓ
ഇപ്പോൾ 1966 റീസർവേ പ്രകാരം ഇപ്പൊ നിലം നികത്തിയിട്ട് ഒരാൾ വീട് വെച്ചാൽ സെറ്റിൽമെന്റ് രജിസ്റ്ററിലെ അത് നിലയാണോ പുരയിടാണോ എന്താ വെച്ചാൽ അത് അങ്ങനെ തന്നെ നിലനിർത്തണം, മാറ്റാൻ പാടില്ല എന്നാണ് നിയമം.
ഓ ഓ ഓ ഓ അത് ശരി, അങ്ങനെയുണ്ടല്ലേ?
അതെ. ഇതപ്പോ 2008 പുതിയൊരു നിയമം വന്നു, Kerala നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം.
ഓ ആ ഓ ഓ ആ
ആ നിയമപ്രകാരം റീസർവേ BTR നിങ്ങളുടെ ഭൂമി നിലാണെന്ന് കരുതുക, അത് പുരയിടാക്കാൻ RDOനെ വേണമെങ്കിൽ പറ്റും.
അതെല്ലേ?
ആ,
ഓ അത് ശരി സാറേ, എൻ്റെ സ്ഥലം ആദ്യമേ എങ്ങനെ നികന്ന് കിടക്കാണ്. അത് അപ്പൂപ്പന്റെ കാലത്ത് തന്നെ നികത്തിയിട്ടുള്ളതാ.
ഇനിയിപ്പോ തൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് നികത്തിയതാണെങ്കിലും നിങ്ങളുടെ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണം.
ഓ അതെന്താ സാറേ ഈ data bank?
ഇപ്പൊ നമ്മുടെ Kerala മുഴുവനും നികത്തി പുരയിടാക്കി കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാനും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കാനൊന്നും പറ്റാതെയാവും.
ഓ ഓ ഓ
അതുകൊണ്ട് ഒരിക്കലും നികത്താൻ പാടില്ലാത്തതും കൃഷിയോഗ്യവുമായ സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഓ
അതാണ് data bank.
ഓ
ഇനിയിപ്പോ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിയാ അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല.
ഓ
അത് നിലമാണെങ്കിൽ നിലമായിട്ട് തന്നെ കിടക്കും.
അതല്ലേ?
ഇനി data bank പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
ആ അത് ശരി ശരി.
ഈ കരടച്ച രസീറ്റ് കൊടുക്കുന്നുണ്ടാ?
ഓ ഓ എല്ലാ പേപ്പറും ഉണ്ട് അതിൽ, ഇല്ലുണ്ട്.
നോക്കട്ടെ. ആ, 360/3. മറ്റേ ഇത് പിടിക്കും.
ആ ഔ, രക്ഷപ്പെട്ടു കേട്ടാ. പെട്ടിട്ടില്ല പെട്ടിട്ടില്ല.
ഇല്ല അല്ലേ? ആ, സമാധാനായി. കൊറേ നാളായി. അപ്പൊ സാറേ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇനി നിങ്ങൾ Form 6-ലെ ഒരു അപേക്ഷ തയ്യാറാക്കുക.
ഓ
എന്നിട്ട് 1000 ഉറുപ്പ്യ ചലാൻ കെട്ടുക.
ഓ
എന്നിട്ട് നിങ്ങളുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി പ്ലോട്ടിംഗ് ഡാറ്റ സഹിതമുള്ള സ്കെച്ച് 5 കോപ്പി.
ഓ
അതാരെങ്കിലും തയ്യാറാക്കിയാൽ പറ്റില്ല.
ഓ ഓ ഓ
ലൈസൻസ് ഉള്ള സർവേയർ വേണം, അല്ലെങ്കിൽ സർവേ ഓഫീസിൽ നിന്ന് റിട്ടയർഡ് ആയ ഏതെങ്കിലും ഓഫീസർമാർ വേണം.
വേണല്ലേ? ഓ ഓ ഓ ഓ
ഇവർ വേണം ഇത് തയ്യാറാക്കാൻ. ആ 5 കോപ്പിയും ആധാരത്തിൻ്റെ കോപ്പിയും പിന്നെ ഈ കര അടച്ച റെസീറ്റുമായിട്ട് RD ഓഫീസിൽ ചെന്നാൽ മതി.
ഓ.
സ്വഭാവ വ്യതിയാനം അല്ലേ?
അതെ
അതായത് നിലം പുരയിടമാക്കണം.
അതെ
23 സെന്റ് അല്ലേ?
അതെ. അന്നത് പുരയിടാക്കണമെങ്കിൽ fair value അടക്കണമായിരുന്നു.
അടച്ചോ?
അടച്ചില്ല. ഞാൻ ഈ നിയമം മാറിയല്ലേ ഇപ്പോൾ.
ആ 25 സെന്റ് വരെ ഇപ്പം പൈസ അടയ്ക്കേണ്ട കാര്യമില്ല.
അതെ, നിയമം മാറി. ആ നിയമം മാറുന്നതിന് 3 ദിവസം മുമ്പേ ഞാൻ ഈ അപേക്ഷ തന്നത്.
അല്ല, അപ്പൊ എന്നിട്ട് fair value അടച്ചതുമില്ല.
ഇല്ല.
പക്ഷെ ഒരു കുഴപ്പമുണ്ട് ചേട്ടാ, എന്താ അറിയാമോ?
ആ
ഇപ്പൊ പല RDOമാരും ഇപ്പൊ ഈ ഉത്തരവ് വന്നില്ലേ, അതിന് ശേഷം അപേക്ഷിച്ച ആൾക്കാരിൽ നിന്ന് വരെ പൈസ വേണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്.
ആ ആ അതെയാ?
അങ്ങനെയുള്ള ഇളവുകൾ കൊടുക്കണില്ല അല്ലേ സാറേ?
ഉവ്വ്.
അല്ല, 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അല്ല, 3 ദിവസം മുന്നേ ചേട്ടൻ കൊടുത്തു.
ആ അതെ.
ഈ ഉത്തരവ് വന്നതിന് ശേഷം കൊടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നും ഈ പൈസ ഈടാക്കണ്ട് ഇപ്പൊ.
അതെന്താ മേഡം അങ്ങനെ?
സാർ, അതെന്താ അങ്ങനെയെന്ന്?
അങ്ങനെ പറയാൻ കാര്യമുണ്ട്. അസൽ നിയമം തണ്ണീർത്തട സംരക്ഷണ ആക്ടിൽ അത് പറയുന്നില്ല. 25 സെന്റിൽ താഴെ fair value അടയ്ക്കേണ്ടെന്ന് ഉത്തരവിലാണ് പറയുന്നത്. ചില RDOമാര് ആക്ടിന് വിപരീതമായി ഉത്തരവ് ഫോളോ ചെയ്യാൻ വിസമ്മതിക്കും. അപ്പം അവർ പറയണത് ഇനി അങ്ങനെയാണെങ്കിൽ ആക്ട് തിരുത്തണം, തിരുത്തിക്കോ എന്നാ ഞങ്ങൾ നോക്കാന്നാ പറയണേ.
അല്ല സാറേ, ഇപ്പൊ ഇതെന്ത് ചെയ്യും?
ഉത്തരവിന് 3 ദിവസം മുമ്പല്ലേ ചേട്ടൻ അപേക്ഷിച്ചത്?
അതെ,
അപ്പം എന്തായാലും കാശ് അടച്ചേ പറ്റൂ.
അതെ, ശരിക്കും പൈസ അടയ്ക്കേണ്ടതാണ്.
അതൊന്ന് ഒഴിവാക്കി തന്നൂടെ മേഡം?
അതെ, ഞാനോ ആ കുട്ടിയെ വിചാരിച്ചാലൊന്നും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. ഞങ്ങളേ നമ്മുടെ RDO ആയിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വല്ല മാനുഷിക പരിഗണന വല്ലതും കിട്ടുമെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം.
അതെ, ആ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ പോയിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് വാ.
ആ
ശരി.
കഷ്ടം, കാലും വയ്യാണ്ട മനുഷ്യൻ ഈ പടിയൊക്കെ കയറി ഇറങ്ങി ഓഫീസിൽ വരണതേ. ആ ഇനിയിപ്പോൾ അധിക നാളിതൊന്നും കാണേണ്ടി വരില്ലല്ലോ എന്നുള്ളൊരു സമാധാനം തന്നെ.
സാറിനെന്താ അസുഖം?
എന്താ സുഖം
അല്ല, ഇപ്പൊ 3 കൊല്ലം കൂടിയൊക്കെ കണ്ടാ മതി.
കുട്ടിയെ? 3 കൊല്ലം കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പെൻഷനാവും. അല്ലാതെ ഇതല്ല ഉദ്ദേശിച്ചത്. എന്തേലും പറഞ്ഞാ അതിൽ കയറി അങ്ങ് പിടിച്ചോളൂ. ആ സുഖം പോലും.
അതെ, ആ തടത്തരികത്ത് വീട്ടിൽ സുധാകരൻ്റെ വസ്തുവിൻ്റെ കാര്യം അന്വേഷിച്ചോ?
ഏതാണ് സാർ?
എൻ്റെ കുട്ടി, ആ കരം തീർന്ന രസീതിൽ 610 സ്ക്വയർ മീറ്റർ, അത് സർവേയർ തയ്യാറാക്കിയ സ്കെച്ചിൽ 580 ചതുരശ്ര മീറ്റർ. അപ്പോൾ അത് വ്യത്യാസം കിടക്കയില്ല, അത് അന്വേഷിച്ചോ?
ഞാൻ വിളിച്ചു ചോദിച്ചു.
ആ, എന്നിട്ട് എന്തോ പറഞ്ഞത് പറ എന്നോട്.
അത് എന്റെ മുമ്പേ ഇവിടെ ഇരുന്ന സാറില്ലേ ട്രാൻസ്ഫർ ആയി പോയേ, ആ സാറിനെ വിളിച്ച് ഞാൻ ചോദിച്ചു.
ആ ആ
അപ്പൊ നമ്മുടെ മരിച്ചുപോയ സലീം സാർ RDO ആയിരുന്നപ്പോ സലീം സാറ് പറഞ്ഞു കൈവശ വിസ്തീർണം അല്ല കരമടച്ച വിസ്തീർണമാണ് എഴുതണ്ടേന്ന്.
ഓ ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് ബാഹുലേയൻ സാറ് സൂപ്രണ്ടായിട്ട് വന്നില്ലേ, അപ്പൊ സാറ് പറഞ്ഞു കരമടച്ച വിസ്തീർണം അല്ല എഴുതേണ്ടത്, കൈവശ വിസ്തീർണമാണ് എഴുതേണ്ടത്.
ഉവ്വ്.
അപ്പൊ ആ അപേക്ഷയൊക്കെ തിരിച്ചയച്ചു.
ഹേയ്, അതല്ല, കരമടച്ച വിസ്തീർണമാണ് എഴുതേണ്ടത്. എന്നിട്ട് അത് മൊത്തത്തിൽ പുരയിടമാക്കി കൊടുക്കണം. ഇപ്പോൾ 20 സെന്റിന് കരമടച്ച ആളിന് 19 സെന്റ് സ്വാഭാവിക വ്യതിയാനം വരുത്തി കൊടുത്താൽ ബാക്കി 1 സെന്റ് എന്തോ ചെയ്യും?
എന്റെ പൊന്നു സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഓരോ ഉദ്യോഗസ്ഥരും മാറി മാറി വരുന്നു, സൂപ്രണ്ടുമാർ മാറി മാറി വരുന്നു. അപ്പൊ അവരുടെ രീതിക്കനുസരിച്ച് ഇത് മാറ്റിക്കൊണ്ടിരുന്നാല് നമുക്ക് എന്തെങ്കിലും എഴുതി ഒപ്പിക്കാം. പക്ഷെ ഇതുപോലത്തെ പാവങ്ങൾ എന്ത് ചെയ്യും
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഒഴുക്ക്, ആ ഒഴുക്കിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് നീന്തി പോവുക കേട്ടോ.
സാറേ? അപ്പൊ ഈ സാധാരണക്കാരോ?
സാധാരണക്കാർ കുറേ പേര് അതിലങ്ങ് മുങ്ങിച്ചാവും, കുറേ പേര് രക്ഷപ്പെടും.
എന്റെ സാറേ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ, വെറുതെ.
അതെ മണ്ടുവിൻ്റെ പോസ്റ്റ് ഏതാ?
Kumbalam PO
അതല്ല, ഇവിടുത്തെ ഡെസിഗ്നേഷൻ എന്താണെന്ന്.
LD clerk.
LD clerk. എത്ര വർഷത്തെ സർവീസായി?
3.5.
എൻ്റെ കാഷ്വൽ ലീവിൻ്റെ സർവീസ് പോലും ഇല്ലാത്ത LD ക്ലാർക്കെ സീനിയർ സൂപ്രണ്ടും LD ക്ലാർക്കും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കിയിട്ട് വേണം എന്നോട് സംസാരിക്കാൻ കേട്ടോ.
Sorry sir.
ആ, ചോറിനൊന്ന് ചമ്മന്തി കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
പുളി ചേർത്തരച്ചതാണോ?
ആ LD clerk LD ക്ലർക്കിന്റെ സ്ഥലത്തിരുന്ന് കഴിച്ചോളൂ. ആ അന്തരം എപ്പോഴും ഉള്ളത് നല്ലതാ.
ചമ്മന്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് വേണ്ട എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലെങ്കിൽ ഇനി ഇല്ല സാർ, ആ അന്തരം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.
നല്ലതാ.
അല്ല Mandothiri മേഡം, ഈ സർവേ സ്കെച്ച് അപേക്ഷയുടെ കൂടെ 5 കോപ്പിയൊക്കെ വെച്ചതിന്റെ കാര്യം എന്താ?
സാർ, അത് ഇവിടുത്തെ കീഴ്വഴക്കം അങ്ങനെയായിരുന്നു
എന്ത് കീഴ്വഴക്കവും? ഞാൻ മുമ്പ് വർക്ക് ചെയ്ത് കൊടുത്തൊക്കെ ഒറ്റ കോപ്പിയെ വെക്കുക, ബാക്കി ആവശ്യമുണ്ടെങ്കിൽ ഓരോ കോപ്പി എടുത്ത് ഓരോ ഓഫീസിലേക്ക് അയച്ചു കൊടുത്താ പോരെ.
സാറേ. ഇപ്പൊ ഉള്ള രീതികൾ സാറിനി മാറ്റല്ലേ സാറേ.
ശരി, നിങ്ങളെ ഇഷ്ടം പോലെ ആട്ടെ. ഓരോരോ മാണ്ടാത്ത പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ്.
പുരയിടാക്കണം,
ഏ,
പുരയിടാക്കണം.
കായലിലോ?
കായൽ നികത്തിയിട്ട് പുരയിടാക്കാൻ പറ്റുമോ സാറേ?
പറ്റായൊന്നുമില്ല, ജയിലിൽ പോണ്ടി വരും, ഇത്രയേ ഉള്ളൂ.
അത് പറ്റില്ല സാറേ.
ഏ,
ഞാൻ ജയിലിൽ നിന്ന് മിനിയാന്ന് വന്നതേ ഇല്ല.
ആര്?
ഞാൻ.
എന്തിനാ ജയിലിൽ പോയത്?
അതൊരു നിസ്സാര പ്രശ്നം.
ഏ,
ഒരു അയൽവാസി ഒരു ഇരുമ്പിൻ്റെ പൈപ്പോട് തലക്കൊരട്ടി കൊടുത്തു. പാവം.
എന്തിന്?
അങ്ങനെയൊന്നുമില്ല സാറേ. എനിക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം മറ്റോൻ പറഞ്ഞാൽ ആ പട്ടി കൊടുക്കണം. അതാരെന്നില്ല, ആർക്കായാലും കൊടുക്കണം.
എന്താ പേര്?
Unniraja.
ആ ഉണ്ണിക്കുട്ട, അവിടെ കാണിച്ചോ, അവിടെ കാണിച്ചാൽ മതി.
വീടിന്ന് പറ്റൂലേ?
വേണ്ട, അവിടെ കാണിച്ചാൽ മതി.
അപേക്ഷയാന്ന് മനസ്സിലാവോന്നറിയില്ല.
ആ മനസ്സിലാവും.
ഓ
സാർ ഇരുന്നോ? സാർ ഇരിക്കൂ.
ജയിലിന് വാച്ചർ തന്നെ സാറേന്ന് വിളിക്കും. ഇരിക്കട്ടെ.
സാറേ, ഇത് 65 സെന്റ് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പോഴേ ഇത് Form 7 ആണ് തരേണ്ടത്. ഇത് Form 6 അല്ലേ? 50 സെന്റിന് മുകളിലോട്ടാണെങ്കിലേ Form 7 ആണ് നമുക്ക് തരേണ്ട അപേക്ഷ.
അതെ, ഇത് Form 6, അതിൻ്റെ അപ്പുറം ഒന്നുകൂടെ ഞാൻ തരണം 7 ആക്കാൻ.
6 ആണ്. അങ്ങനെയല്ല, Form 7 എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫോം ഉണ്ട്, അത് വാങ്ങണം, എന്നിട്ട് അപേക്ഷിക്കണം.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഇതില് 65 സെന്റ് ഇല്ലേ, അപ്പൊ അതില് 10% തണ്ണീർത്തടമായിട്ട് നിലനിർത്തണം.
ആ
അതായത് ഒരു 6.5 സെന്റ്, 6.5 സെന്റേ തണ്ണീർത്തടമായിട്ട് തന്നെ നിലനിർത്തേണ്ടി വരും.
ആ 6 സെന്റ് നഷ്ടപ്പെടുത്തണമെന്നോ?
അങ്ങനെ നഷ്ടപ്പെടുത്തണമെന്നല്ല, നിങ്ങളുടെ തന്നെ ആയിരിക്കും, പക്ഷെ അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ 6.5 സെന്റ് നഷ്ടപ്പെടുത്താൻ പറ്റൂല?
അങ്ങനെയാണ് നീ പറ സാറേ.
ഉണ്ണി സാറേ, അത് നഷ്ടപ്പെടൂല, അവിടെ ഉണ്ടാവും.
ആ ആ
അതാണ് Mandothiri മാഡം പറയണത്.
അങ്ങനെ ആടി ആടി ഉണ്ടായിട്ടുണ്ട് കാര്യമില്ലല്ലോ എൻ്റെ സ്ഥലം.
അതല്ല സാറിപ്പ എന്തായാലും Form 7 തരണമല്ലോ.
ആ
ഇത് പറ്റൂല, 50 സെന്റിന്റെ മുകളിലായതുകൊണ്ടേ.
അപ്പൊ Form 7.
ഏയ്, 65 സെന്റല്ലേ ഇല്ലത്, അതെൻ്റെ അമ്മേരെ പേരിലാണ്.
ആ ആ
അതിന് 49 സെന്റ് അമ്മക്കിട്ട് 16 സെന്റ് എൻ്റെ പേരിൽ എഴുതിയാൽ 49-നും 16-നും അപേക്ഷ കൊടുക്കാലോ.
പറ്റും.
ആ
സാർ ഭയങ്കര ബുദ്ധിയാണല്ലോ.
ആ
അങ്ങനെ മതി.
ആ
എന്നിട്ട് ഇവിടെ അപേക്ഷ എന്നാ ഞാൻ അപ്പൊ തന്നെ എന്താന്ന് പറഞ്ഞാ ചെയ്യാ.
ഇത് ഞാൻ എൻ്റെ പാർട്ടീഷൻ ആക്കിയിട്ട് 16 എൻ്റെ പേരിലാക്കിയിട്ട് ഇപ്പം 49 അമ്മക്കും അല്ലേ.
ആ ഉം. ഉം.
എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പം മാറ്റി പറയാണ്ടെന്നാ മതി.
ആ മാറ്റൂല, ഞാൻ മാറ്റൂല.
മാറ്റാൻ ഓർമ്മ ശരി, പോയിക്കോട്ടെ, ഞാൻ കാണാം.
മാറ്റുക. എൻ്റെ ഇത്രയും കാലത്തെ സർവീസിൽ ഇങ്ങനത്തെ ഒരു അവതാരത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണാം. കയ്യും കാലും പറിച്ചു എനിക്ക്.
സാറിന് ഇത് ഡീൽ ചെയ്താ പോരെ? സാറിന് ഇങ്ങോട്ട് പറഞ്ഞിട്ട്.
അല്ല, ആള് സോഫ്റ്റാണ്, പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ. ഗദ്ദറ്റ അടിച്ച് ഇന്നൊരു അടി വെച്ചാൽ തീർന്നില്ല. ഞാൻ ആലോചിച്ച് നോക്കി.